മയക്കുമരുന്നിനടിമയായ ഒരു പയ്യനാണ് ഒരു അമ്മയെ കൊന്നിരിക്കുന്നത്. അതൊക്കെ വളരെ ഭീകരമായ പ്രശ്നങ്ങളാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളൊക്കെ ഇവർക്ക് ചർച്ച ചെയ്യാനോ അതിനെന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? ഇവർ സ്ത്രീകൾ എങ്ങോട്ട് പോകുന്നത്? സ്ത്രീകളെ പുറത്തു പോകുന്നുണ്ടോ? സ്ത്രീകളെ തലയെ തട്ടിടുന്നില്ലേ? അങ്ങനെയില്ലേ? ഇതൊക്കെ ഇവർ ഇങ്ങനെ തെരഞ്ഞു നടന്ന് സ്ത്രീകൾക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പറയാൻ പറ്റും? അത്
സുഹൃത്തുക്കളെ, mec7 എന്ന് പറയുന്ന സംഘടന കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് ഇടപെട്ട് ഏകദേശം ഒരു തരിപ്പണാക്കപ്പെടുന്ന രീതിയിലൊക്കെ പോകുന്ന സംഘടനയാണ്. ചുമ്മാ എക്സസൈസിന് വേണ്ടി മാത്രം കൂടുന്ന കുറച്ച് പ്രായം ചെന്ന ആൾക്കാരുടെ കൂട്ടായ്മയാണ്. അത് പ്രായം ചെന്ന ആൾക്കാർ മാത്രമല്ല, ഈ യുവാക്കളായിട്ടുള്ള യുവതികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ AP Muhammad അല്ലെങ്കിൽ നമ്മുടെ മുസ്ലിയർ അദ്ദേഹം ഒരു ഗംഭീര ഒരു അഭിപ്രായം പറഞ്ഞു. ആണും പെണ്ണും ഒരുമിച്ച് ഇങ്ങനെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല, അത് ഇസ്ലാമിക നിയമത്തിനെതിരാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അതില് ഈ ഇസ്ലാമികൾ എന്ന് പറയുന്ന മുസ്ലിംസ് മാത്രമല്ല, അതിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ക്രിസ്ത്യൻസ് പറയുന്ന ആൾക്കാരൊക്കെ അതിലുണ്ടെന്നേ. ഈ mec7 എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഒരു സംഘടനയാണ്. രാവിലെ നേരത്തെ കാലത്ത് എഴുന്നേൽക്കുക, ഒരു ആരോഗ്യം സംരക്ഷിക്കുക, എക്സസൈസ് ചെയ്യുക, പരസ്പരം സംസാരിക്കുക, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. പക്ഷേ നമ്മൾ ഈ എന്താ പറയുക, ചില മതവാദികളൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാല് ഞാനൊക്കെ കേരളത്തിലല്ലേ, അതോ ഞാനിപ്പോ താലിബാനിലാണോ പെട്ടെന്ന് നീച്ചു വന്നേ, അല്ലെങ്കിൽ ഞാനിപ്പോ താലിബാനിലാണോ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലാണ്. ഒരു മാറ്റില്ലല്ലോ ഇവന്മാർക്കാർക്കും എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പോകുന്നത്. എന്തായാലും നമ്മുടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഒരു മയക്കുമരുന്നിനടിമയായ
VP Suhra എന്ന് പറയുന്ന ഒരാളാണ് സാമൂഹ്യ പ്രവർത്തക. ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസമാണ് ഒരു ഉമ്മയെ, വേണമെങ്കിൽ പറയുകയാണെങ്കിൽ അവർ മുസ്ലിം സ്ത്രീ തന്നെ എന്നങ്ങ് പറഞ്ഞോളൂ, ഒരു ഉമ്മയെ മകൻ മയക്കുമരുന്ന് അടിമയായിട്ട് തല്ലി അങ്ങോട്ട് കൊന്നു, വെട്ടിക്കൊന്നു. മകനാണെങ്കിൽ ആ ഉമ്മ മരിക്കുന്നത് വരെ വെട്ടുകയായിരുന്നു. മരണം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് അവൻ വെട്ടു നിർത്തിയത് എന്ന് പറയുന്ന കാര്യം നമുക്കറിയാം. ഏതെങ്കിലും ഒരു മതപണ്ഡിതന്മാര് ഇതിനെക്കുറിച്ച്, ഈ മയക്കുമരുന്ന് ദൂഷ്യഫലങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഇതൊരു ഭയങ്കര അനിസ്ലാമിക പ്രവർത്തനമാണ് എന്നതിനെ കുറിച്ചിട്ട് വല്ലവരും അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന മറ്റോ കേട്ടിട്ടുണ്ടോ? ഒന്നും വേണ്ട. താലിബാനില് പെൺകുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കില്ല, അതൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്, അത്ര അവസ്ഥ എവിടെയും വരരുതെന്ന് പറഞ്ഞിട്ട് ലോകത്തെവിടെയെങ്കിലും സംസാരിക്കാൻ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും ഞാൻ ഈ ഒരു മതത്തിലൊന്നും പെട്ടതല്ല, പക്ഷെ പറഞ്ഞു പോവുകയാണ് എന്റെ പൊന്നു സുഹൃത്തുക്കളെ. കാരണം ഞാനൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവർ പലപ്പോഴും ചർച്ച ചെയ്യുന്നത് സ്ത്രീകൾ തട്ടമിടുന്നുണ്ടോ, സ്ത്രീകൾ പൊതുനിരത്തിലാക്കിയിട്ടുണ്ടോ, സ്ത്രീകൾ എന്തിനാ ജോലിക്ക് പോണേ, അവർക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, ടൂർ പോകാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ ഒരു കോൺഗ്രസിൽ പെടുന്ന ഒരു നേതാവിന്റെ മകളെ കല്യാണത്തിന് തട്ടമിടാത്തതുകൊണ്ട് അവർ നല്ല പെൺമക്കള അല്ല എന്ന രീതിയിലൊക്കെ കമന്റുകൾ. മമ്മൂട്ടിയുടെ ഭാര്യ തട്ടിട്ടില്ലെങ്കിൽ പ്രശ്നം, ദുൽഖറിന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിൽ പ്രശ്നം, ഇങ്ങനെ ആര് തട്ടമിട്ടില്ലെങ്കിലും ആര് ഇവരാഗ്രഹിക്കുന്ന ഇതിൽ ആര് നടന്നില്ലെങ്കിലും ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും VP Suhara പറയുന്ന കാര്യത്തിലൂടെ നമുക്ക് വേറൊരു മത നേതാവ് കൂടി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഭീകര തീക്ഷ്ണമായിട്ടുള്ള വർത്തമാനം കേട്ടോ. എന്തായാലും VP സുഹറയുടെ ഗംഭീരമായിട്ടുള്ള വർത്തമാനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കേട്ടോക്കാം.
ഒരു മയക്കുമരുന്നിന് അടിമയായ ഒരു പയ്യനാണ് ഒരു അമ്മയെ കൊന്നിരിക്കുന്നത്. അതൊക്കെ വളരെ ഭീകരമായ പ്രശ്നങ്ങളാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളൊക്കെ ഇവർക്ക് ചർച്ച ചെയ്യാനോ അതിനെന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? ഇവർ സ്ത്രീകൾ എങ്ങോട്ട് പോകുന്നത്? സ്ത്രീകളെ പുറത്തു പോകുന്നുണ്ടോ? സ്ത്രീകളെ തലയെ തട്ടിടുന്നില്ലേ? അങ്ങനെയില്ലേ? ഇതൊക്കെ ഇവർ ഇങ്ങനെ തെരഞ്ഞു നടന്ന് സ്ത്രീകൾക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പറയാൻ പറ്റും, അതാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർ ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട്, ഇത് ഒരു മതരാഷ്ട്രമല്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്.
അതാണ്
കേരളം എന്ന് പറഞ്ഞാൽ വളരെ പുരോഗമനപരമായ ഒരു സംസ്ഥാനമാണ്. എന്നിട്ട് പോലും ഈ സംസ്ഥാനത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ പുരോഗമനപരമായ രാഷ്ട്രീയക്കാർക്കൊന്നും നിശബ്ദരായി പോകുന്നത് വളരെ വേദനാജനകമായ കാര്യം.
എന്നാൽ VP Suhara പറയുന്ന വാക്കുകൾ അങ്ങനെ തന്നെ ഞാൻ എടുക്കട്ടെ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇതൊരു എന്താ പറയുക ഏതെങ്കിലും ഒരു മതരാഷ്ട്രമായി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാക്കുകൾ എന്തുകൊണ്ടാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിർക്കാൻ സാധിക്കാത്തത്? എന്താ 4 വോട്ട് കുറയുന്നതിന് പേടിയാണോ എന്നൊക്കെ തോന്നിപ്പോകും. എന്തായാലും ഇതിലൊരു മത നേതാവ് പറയുന്ന വാക്കുകളൊക്കെ ഒരല്പം ചിരി വരുത്തുന്ന വാക്കുകളെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
ഇസ്ലാം കലകൾക്കും ആരോഗ്യ സംരക്ഷണ കായിക പദ്ധതികൾക്കും എതിരാണ് എന്നൊരു വാദം നിങ്ങൾക്കുണ്ടോ?
അൻസാരി സൂഹി, ഇത് അങ്ങോട്ടല്ല പ്രിയ സുഹൃത്ത് ചോദിക്കട്ടെ, ഇസ്ലാം കായിക അഭ്യാസങ്ങൾക്കും കലകൾക്കും എതിരാണുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? അപ്പോ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിന് ഗംഭീരമായിട്ടുള്ള ഉത്തരം കൊടുക്കാമെന്നാണ് ഈ ഒരു പ്രാസംഗികൻ അൻസാരി സുഹി എന്ന് പറയുന്ന പ്രാസംഗികൻ വിചാരിച്ച്. പക്ഷേ നമ്മുടെ ഈ വാർത്താ അവതാരകൻ അത്ര പൊട്ടണമെന്നല്ലല്ലോ, അദ്ദേഹം കൃത്യമായിട്ട് അങ്ങോട്ട് പറയുന്നുണ്ട്. കേട്ടോക്കൂ.
അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ അഭിപ്രായം സുനിസ്ഥാനുണ്ടോ?
അല്ല, എന്നോടെന്തിനാ ചോദിക്കുന്നേ? ഒന്നിച്ച് മാസിൽ നടത്തിയാൽ അത് പാപമാണെന്ന് പറഞ്ഞ മതപണ്ഡിതരോട് ചോദിക്കൂ.
ഇസ്ലാം കലകൾ, ഇസ്ലാം ആരോഗ്യ, അത് പാപമാണെന്നല്ല പറഞ്ഞത്. മിങ്കിൾ ചെയ്തിട്ടുള്ള സമ്മിശ്രമായി ആണും പെണ്ണും അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഇടകലർന്നിട്ടുള്ള ഏതൊരു അഭ്യാസ മുറകളും തെറ്റാണെന്ന് പറഞ്ഞത്. ഇസ്ലാം ആരോഗ്യത്തിന് വലിയ സംരക്ഷണം.
അല്ല, അങ്ങനെ എങ്ങനെ മനുഷ്യർ ജീവിക്കും?
നിങ്ങൾ എപ്പോഴും ദൈവത്തോട് പറഞ്ഞോട്ടെ, നിങ്ങൾ ആര്
കേരളത്തിൽ 10-26% മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾ പോപ്പുലേഷൻ ഷെയർ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം മതവിശ്വാസികൾ താമസിക്കുന്ന ഒരു നാടാണിത്.
ഇക്കാലം അത്രയും മനുഷ്യൻ അല്ല, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ.
അവിടെ മുസ്ലിം മതപണ്ഡിതർ
ഞങ്ങളൊക്കെ
ഞങ്ങളുടെ
പറയാണ്,
ജീവിച്ചല്ലോ.
ഭാര്യമാരും ഒക്കെ സാർ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും അനുവർത്തിച്ചിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്.
ആണുങ്ങളുടെ ജട ആണുങ്ങളുമായി സംസാരിക്കുന്നത് പോലും അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്. കൂടുതൽ സംസാരിക്കുന്നത്, ഇടപഴകുന്നത്, ഒരു വ്യായാമം ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ചു നിന്ന് ചെയ്താൽ അത് നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം പാപമാണെന്നാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്.
ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. ഈ
നോക്ക്, എന്തൊരു മഹാ അബദ്ധങ്ങളാണ് എന്നൊക്കെ ആലോചിച്ച് നോക്കിയേ. ഒന്നിച്ച് കുറെ നേരം ഒരു അന്യ സ്ത്രീയോട് സംസാരിച്ചാൽ, അന്യ പുരുഷനോട് സംസാരിച്ചാലൊക്കെ അതൊക്കെ ഭീകരമായ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ അതൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 2025 ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇവർ ഏത് ലോകത്തേക്കാണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു താലിബാനിസിലേക്ക് പോയിക്കൊണ്ടിരിക്കില്ലേ എന്നൊക്കെ സംശയം തോന്നിപ്പോകും. മറ്റു മതസ്ഥർക്ക് സത്യം പറഞ്ഞാൽ ഇസ്ലാം അല്ലാത്ത മറ്റു മതസ്ഥർക്ക് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവരൊക്കെ എജ്ജാതി ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും ബോധം വന്നില്ല എന്നൊക്കെ തോന്നിപ്പോകുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുന്നത്. അങ്ങനെ പറയേണ്ടി വരും സുഹൃത്തുക്കൾ, ഒരു കാര്യമില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സോക്കോൾ ഹിന്ദുക്കളെയോ സോക്കോൾ ക്രിസ്ത്യൻസെയോ എന്താണ് ഈ ഇസ്ലാമൊക്കെ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഒരു പുരുഷനോട് കുറച്ചു നേരം ഒരു സ്ത്രീ നിന്ന് സംസാരിച്ചത് എന്താ പ്രശ്നം? എന്തായാലും എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തോന്നുന്നു. ഒരുപക്ഷെ കേരളത്തിലെ മാറ്റം, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള മാറ്റങ്ങൾ, കുട്ടികളൊക്കെ ഇടപഴകുന്ന രീതിയൊക്കെ കാണുമ്പോൾ ഇവന്മാരൊക്കെ തൂത്തെറിഞ്ഞുകൊണ്ട് ലോകം വളരെ മുന്നോട്ട് പോകുന്നൊക്കെ തോന്നിപ്പോകുന്നത്. എന്തായാലും നിൽക്കുന്നില്ല കേട്ടോ, ഇനി അഭിപ്രായങ്ങളുണ്ട്.
ഒന്നിച്ച് നിന്ന് അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇവർ ഈ ആരോഗ്യ സംരക്ഷണം നിലക്ക് കാണിക്കുന്ന ഈ പ്രക്രിയ, ഇത് ഈ വാട്സപ്പ് മുഴുവനും കാണാൻ കഴിയും.
അല്ല, അവര് വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ,
നോക്ക്, ഇവര് വൃത്തിയിടം ചെയ്യുന്നില്ല. ഇവർ പറഞ്ഞ ഈ പ്രക്രിയ ഒന്നിച്ചു കൂടി നിന്നിട്ട് ആണും പെണ്ണും എക്സസൈസ് ചെയ്യുന്നത് ഇവരിളക്കി കളയും. ഒന്നിച്ചു കൂടിയിട്ട് ഒരു ഓഫീസിലോ മറ്റു ജോലി ചെയ്യുന്നത് ഈ മതവാദികളെ ഭയങ്കര പ്രശ്നമാക്കി കളയും. ഒന്നിച്ചു കൂടിയിട്ട് ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്, ഒരു സമരത്തിന് ഇറങ്ങുന്നത്, ഒന്ന് ഡാൻസ് കളിക്കുന്നത് ഈ മതവാദികളെ വലിയ പ്രശ്നത്തിലേക്ക് എത്തിക്കളയും. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഈ മതത്തിൽ നിന്നൊക്കെ മാറി ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, ഇവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആലോചിക്കുന്നത്. സത്യസന്ധമായിട്ട് ഈ സ്ത്രീകളും പുരുഷന്മാരോടും മതത്തെ ഭയമില്ലാത്ത രീതിയിൽ സത്യം പറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാര് പറയും, ഇതൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് എത്ര സുന്ദരമായിട്ട് ജീവിക്കാമായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോക്കും. നോക്ക്, ഇവര് വീണ്ടും വീണ്ടും സ്ത്രീകളെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം സ്ത്രീകളാണ് വളരെ പെട്ടെന്ന് ഇവരെ പിടുത്തത്തിലേക്ക് എത്തിക്കുക, വളരെ പെട്ടെന്ന് ഭയപ്പെടുത്തി നിർത്താൻ സാധിക്കുക സ്ത്രീകളെയാണ്. നോക്കിയാൽ മതി, ഈ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക സ്ത്രീ സമൂഹത്തിലായിരിക്കും. പുരുഷന്മാര് ഏറെക്കുറെ കണ്ടും കണ്ടും ശീലിച്ചും പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് പലതിനും അവര് സായ എന്നിട്ടും. പക്ഷെ സ്ത്രീകൾ അതല്ല, അവർ ആർഡന്റായിട്ട് അതിൽ വിശ്വസിച്ച് പോകും എന്നുള്ളതാണ്.
അവരൊരു വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് തുള്ളുന്ന വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
പക്ഷേ ഞങ്ങളുടെ ഭാര്യമാരെ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആക്കുമ്പോൾ എല്ലാ ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളത് പോലെ അത് വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷെ നിങ്ങൾ ഒരു മതത്തിന്റെ പേരിൽ, ഒരു പുരോഹിതന്റെ പേരിൽ, പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലെന്നുള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ? അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെ കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
എന്തൊരു മഹാ അബദ്ധങ്ങളാ വെച്ചേ.
അന്യ പുരുഷനും സ്ത്രീയും ഒരുമിച്ച്, ഞാൻ പറയാലോ, ഞാനിപ്പോ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തില് ഒരുപാട് മുസ്ലിം സ്ത്രീകളുണ്ടെന്ന്. ഞാൻ ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളല്ല. അപ്പോ അവര് അധ്യാപകന്മാര് ജോലി ചെയ്യുന്നില്ലേ? അപ്പൊ ഈ ഒരു മനുഷ്യന്റെ അഭിപ്രായ പ്രകാരം അത് മഹാ അപരാധമോ മഹാപാപമോ അല്ലേ? അവരൊക്കെ ആ ജോലി വിട്ടിട്ട് കുടുംബത്തിൽ പോയിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ഓഫീസിലേക്ക് പോയി നോക്കൂ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ മാറ്റം ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വിട്ടിട്ട് ഓഫീസുകളിൽ ഇസ്ലാമിക മതത്തിൽപ്പെട്ട ഒരുപാട് സ്ത്രീകളില്ലേ? അവിടെ പുരുഷന്മാരില്ലേ? അന്യമതസ്ഥരില്ലേ? ഒരുപക്ഷെ മേലധികാരി അന്യപുരുഷനായിരിക്കില്ലേ? അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കേണ്ടി വരില്ലേ? ജോലി ഒരുമിച്ച് കൊണ്ടുപോകേണ്ടി വരില്ലേ? അതൊന്നും ഇല്ലാതെ എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നാണ് ഇവരൊക്കെ ആലോചിക്കുന്നത്. ഇതുകൊണ്ടാണ് പറയുന്നത്, ഇത് പുറകോട്ടടിക്കൽ മാത്രമാണ്. ഇങ്ങനെ പുറകോട്ടടിച്ച് പുറകോട്ടടിച്ച് സ്വയം അപഹാസ്യരായി പോവുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ ഇതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടായിരിക്കും, ഒരു സംശയമില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവണം. അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാനും സാധിക്കണമെന്നുള്ളതാണ്. എന്തായാലും അഭിപ്രായങ്ങളെ ഞാൻ പരിപൂർണമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്തെന്ന് എഴുതി വെക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ ബൈ. പറയാൻ വിട്ടുപോയി, ആണും പെണ്ണും അങ്ങനെ ചേർന്നിരുന്ന് ജോലി ചെയ്യുന്നത്, ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നത്, ആണും പെണ്ണും ഒരുമിച്ച് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഏർപ്പെടുന്നത്, സാമൂഹ്യ പ്രവർത്തനം ഏർപ്പെടുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം ഏർപ്പെടുന്നത് പാപമാണോ? എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോടാണ്, പാപമാണോ? ഒന്ന് എഴുതി വയ്ക്കുക.